അപ്പം നമുക്ക് ദൈവം അനുഗ്രഹം തരും. നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് എത്ര പ്രാർത്ഥിച്ചിട്ടും നമ്മൾ രക്ഷപ്പെടുന്നില്ല എന്ന് അത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കാത്തത് കൊണ്ടായിരിക്കാം. ഞാനിങ്ങനെ വഴി, പാറ, മുള്ള് ഇല്ലേ, അതാണല്ലോ വഴിയരികിൽ വീണ വിത്ത്, പാറപ്പുറത്ത് വീണ വിത്ത്, മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. ഇത് ഒരു മൂന്ന് വാക്കുകൾ അത് ഞാൻ അങ്ങനെയാണെന്ന് ധ്യാനിച്ചത്. നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാകണം. കോൺസെൻട്രേഷൻ നമ്മുടെ ലൈഫിലുണ്ടാകണം. ഇപ്പോൾ പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാകണം. ഡിസ്ട്രാക്ഷൻ നമുക്ക് അനുഗ്രഹത്തിൻ്റെ ഒരു മേഖലയല്ല. കോൺസെൻട്രേഷൻ ഉണ്ടാകണം. ഇനി രണ്ടാമതൊരു കാര്യം, പാറപ്പുറം പെരിഫറലാണല്ലോ, അത് വേരില്ലാത്തതിനാൽ അത് വാടിപ്പോയി. അപ്പോൾ ഇങ്ങനെ കോറിലേക്ക് വരണം, കോറിലേക്ക് അതായത് പേഴ്സൺ ഡെവലപ്പ് ചെയ്യണം, പേഴ്സൺ ഡെവലപ്പ് ചെയ്യണം. അതായത് അങ്ങനെ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ പരിശീലിക്കേണ്ട ഒരു കാര്യമാണ് ഇമോഷണൽ ബാലൻസ്, ഇമോഷണൽ ബാലൻസ്. ഇനി മൂന്നാമതൊരു കാര്യം, നമുക്ക് ഈ മുള്ള് നമ്മളിങ്ങനെ മുള്ള് കിട്ടിയവൻ, മുള്ള് പലതരത്തിൽ വ്യാഖ്യാനിക്കാം. ഒരു രോഗമായിട്ട് പൗലോസ് അപ്പോസ്തലൻ്റെ മുള്ള് അത് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ അധികം ഇങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഞരമ്പിലുള്ള ഒരു രോഗാവസ്ഥയായിട്ട് അതിങ്ങനെ കുത്തി വേദനിപ്പിച്ചിരുന്നു എന്ന് റീസെൻ്റ്ലി ഒരു പഠനമുണ്ടായി. അപ്പോൾ അതിങ്ങനെ കുറേ സാധ്യതകൾ പറഞ്ഞിട്ട് അവസാനം പറയുന്നൊരു സാധ്യത അദ്ദേഹത്തിൻ്റെ മുള്ള് ഒരു രോഗമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മുള്ളുകൾക്കിടയിൽ വീണ വിത്ത് നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് ധ്യാനിക്കാം. മുള്ളുകൾക്കിടയിൽ വീണ വിത്ത് ചിലപ്പോൾ നല്ല അപകർഷതാബോധം അല്ലെങ്കിൽ ഒരു ആന്തരിക സൗഖ്യം കിട്ടേണ്ട മേഖല. ഇങ്ങനെ ചിലപ്പോൾ ഈ കൊളുത്തി കൊളുത്തി സംസാരിക്കുന്നവർ അത് മുറിവേറ്റവരാ.